അസ്സലാമു അലൈക്കും. ഞാൻ ജോലിയൊക്കെ ഏകദേശമൊക്കെ ഇന്നത്തത് കഴിയാറായി. അപ്പം ഇനി കിടക്കാനുള്ളൊരു സമയമാണ്. ശരീരത്തിന് എന്തെന്ന് അറിയാൻ മേല, ഭയങ്കര തളർച്ച ക്ഷീണമൊക്കെ ആയിരുന്നു. പിന്നെ രാവിലെ മുതൽ ജോലി ചെയ്യും, വന്ന് കിടക്കും, പിന്നെ ജോലി ചെയ്യും, വന്ന് കിടക്കും. അങ്ങനെ അങ്ങനെ ഇപ്പം വൈകുന്നേരം രാത്രി വരെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിനിടക്ക് ഞാൻ ഒരു 7:30-ഒക്കെ ആയപ്പോൾ ഒന്ന് ശകലം ഒന്ന് കിടന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി. പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ഭക്ഷണം എടുത്ത് കഴിച്ച് അപ്പം ഒരു വീഡിയോ ചെയ്യാമെന്നോർത്ത്. അപ്പം ഭക്ഷണം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഴവും കായുണ്ട്, പച്ചപ്പഴം ഉണ്ട്, പഴമല്ല പച്ചക്കായ് ഉണ്ട്. അപ്പം അത് തോരൻ മെഴുക്ക് പുരട്ടിയല്ല, ഉപ്പേരി പോലെ ചെയ്തിട്ട് അത് ഇന്നലെ കുറച്ച് കൂടുതൽ കൊണ്ടുവന്നത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം ഞാനത് ചൂടാക്കി ഒന്നും കൂടി നല്ല പോലെ വരട്ടിയെടുത്തിട്ട് അതും കട്ടൻ കാപ്പിയാണ് കുടിച്ചത്. വേറെ കട്ടിയായ ആഹാരം ചോറൊന്നും കഴിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് ഒന്ന് കുറക്കാൻ നോക്കിയാണ്. പക്ഷെ തൈറോയ്ഡ് മുന്നിട്ട് കൂടുതലായിട്ട് മുന്നിലുള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് എത്ര നമ്മൾ കുറയ്ക്കാൻ നോക്കിയിട്ടും അങ്ങോട്ട് കുറയുന്നില്ല. പിന്നെ ഇൻഷാ അല്ലാ ഒന്ന് വെയിറ്റ് നോക്കിയിരുന്നെങ്കിൽ ഒന്ന് അറിയായിരുന്നെന്ന് ഞാൻ ഓർക്കണ്. പക്ഷേ ഇവിടെ നിന്ന് ഒരിടത്തേക്കും എനിക്ക് കൂടുതൽ സമയം മാറാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വെച്ചാൽ 24 മണിക്കൂറും ഇവിടെ ആൾ വേണം. വെച്ചാൽ അമ്മ ബാത്റൂമിൽ പോകാൻ നേരത്തും അതുപോലെ തന്നെ എന്തിനും അമ്മയുടെ കാര്യത്തിന് എന്തിനും ഞാനിവിടെ വേണം. അപ്പം ചിലപ്പോൾ വേണ്ടാത്ത ദിവസവും ഉണ്ടാവും. പക്ഷെ നമ്മൾ വേണ്ട ഇന്ന് വേണ്ട എന്നും പറഞ്ഞ് എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റൂല. അതുപോലെ തന്നെ ഇവരുടെ അനുവാദം ഇല്ലാതെ പുറത്തേക്ക് ഒരു കാര്യത്തിനും ഞാൻ പോവുകയില്ല. അടുത്തൊരു കടയിൽ പോകണമെങ്കിൽ കൂടി ഞാൻ സാറിനോട് അനുവാദം മേടിച്ചിട്ടേ പോകാറുള്ളൂ. അപ്പം നേരത്തെ നിന്നവർ എന്നോട് കടയിലൊക്കെ പോണേന് അനുവാദം ചോദിക്കേണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്കതൊരു ഇടങ്ങേറായിട്ട് ഞാൻ സാറിനോട് അനുവാദമൊക്കെ ചോദിച്ചിട്ടേ പോകാറുള്ളൂ. അപ്പം അതുകൊണ്ട് പോകാൻ പറയുകയും ചെയ്യും. ദൂരെ എവിടെയാണെങ്കിലും പോകണമെങ്കിൽ അവിടെ പാചകത്തിന് നിൽക്കണ സ്ത്രീ വന്നതിന് ശേഷം പോകാൻ പറയും. അപ്പം അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. അതുകൊണ്ട് എനിക്ക് തൈറോയ്ഡൊന്ന് നോക്കണമെന്ന് ഉണ്ട്. പക്ഷേ എനിക്കതിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
പിന്നെ ഇപ്പം 3-3.5 മാസത്തോളം 4 മാസത്തോളം ഞാൻ തൈറോയ്ഡ് നോക്കിയിട്ട്. അപ്പോൾ ഡോക്ടർ അന്ന് ഞാൻ ആദ്യമായിട്ട് വട്ടാമ്പൊയിൽ വെച്ച് എനിക്ക് ഒരുപാട് തൈറോയ്ഡ് കൂടിയാണ് ഞാൻ ഞങ്ങളുടെ അരൂരൊരു ആശുപത്രിയിൽ, അരൂരല്ല എരമല്ലൂരൊരു ആശുപത്രിയിൽ ചികിത്സയിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ 27% കൂടുതലുണ്ടായിരുന്നു. 4% മതി തൈറോയ്ഡ്, പക്ഷേ എനിക്ക് 27% ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാതെ എനിക്ക് ഇവ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ പ്രഷർ കൂടിയിട്ടാണ്, ഇയർ ബാലൻസ് പോയിട്ടാണെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് നല്ലപോലെ തലകറക്കമുണ്ട്. അപ്പം അതിനൊക്കെ ഒന്ന് നിൽക്കണ നിപ്പിൽ പെട്ടെന്നിങ്ങനെ ഇങ്ങനെ മുഞ്ഞു കുത്തി പോകും പോലെയുള്ളൊരു അവസ്ഥയിലാണ്. അപ്പം പ്രഷറിന് ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടും 2 വട്ടം ഗുളിക വാങ്ങി, ഒരുപോലെ മാസത്തിന് ഗുളികയാണ് ഞാൻ വാങ്ങാറുള്ളത്. അപ്പം ആ ഗുളിക ആണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. 2 നേരം കഴിക്കുന്നുണ്ട്. പ്രഷറിൻ്റെ ഗുളിക, തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്, അലർജിയുടെ ഗുളിക. ശരീരം ഫുള്ളും ചൊറിച്ചിലാണ്. വെച്ചാൽ പൊട്ടിയിട്ടൊന്നുമില്ല ശരീരം, ചുമ്മാ ഇങ്ങനെ കുരുക്കൾ പോലെ, നമുക്ക് ചൂട് വേനൽക്കാലത്ത് ചൂട് കുരു ഉണ്ടാകും പോലെയുള്ള ഓരോ തെനർപ്പിങ്ങനെ വരും. അത് അലർജിയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്താണെങ്കിൽ തന്നെയും വെളിയിലേക്ക് പോകാതെ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം വെളിയിലേക്ക് എനിക്ക് പോകാനുള്ളൊരു അവസ്ഥയിലല്ല ഞാനിപ്പം. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരുപാട് കാശ് എണ്ണിയാൽ നമ്മുടെ ഒരുപാട് ഒരുപാട്, ഞാൻ എത്രയെന്ന് പറയുന്നില്ല, വെച്ചാൽ ഒരുപാട് പൈസ എനിക്കിപ്പം ആവശ്യമുണ്ട്. എല്ലാ കാര്യത്തിനും കാശ് കൂടിയേ തീരുവുള്ളൂ. അപ്പം ഉള്ള ജോലി ഒരു മാന്യമായിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു ചെയ്യാൻ പറ്റണ രീതിയിലുള്ളതുമായൊരു ജോലി കളഞ്ഞിട്ട് പോകാനായിട്ട് എനിക്ക് മനസ്സിന് താല്പര്യമില്ല. ഞാൻ അതേപോലെ ഇല്ലേ വട്ടാമ്പൊയിൽ നിന്ന് പണിയെടുത്തപ്പോഴാണ് ആ ആളുടെ ആലോചന വന്നത്. അപ്പം അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞ് ആ ഒരു രീതിയിലൊക്കെ ചതിച്ചത് കൊണ്ട് എനിക്ക് വീടില്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത് വീടിൻ്റെ ഓണറിനോട് കൂടി വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ ഓണറിനോടും കൂടി ആ മനുഷ്യൻ വിളിച്ച് പറഞ്ഞ് ആഗസ്റ്റ് 25-ാം തീയതി മാറിക്കോളാം, പിന്നെ അതുവരെ അവളവിടെ താമസിക്കാൻ അനുവദിക്ക് എന്ന് വീടിൻ്റെ ഓണറിനോട് വരെയും വിളിച്ച് പറഞ്ഞതാണ് അത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്ത് വീട് മാറിക്കൊടുക്കേണ്ടി വന്ന് ഞാൻ എനിക്ക് മാറാൻ ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ്, മാറാൻ പറ്റൂലെന്ന് പറഞ്ഞപ്പോൾ കൂടി എന്നോട് പറഞ്ഞ ആൾ പുറകെ വന്ന് നിൽക്കണ്, പിന്നെ വീട് വാടകയ്ക്ക് എടുക്കാനായിട്ട്, അതുകൊണ്ട് മാറി തന്നേ പറ്റുള്ളെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഒരു പെണ്ണായത് കൊണ്ട് തന്നെ എനിക്ക് പിറകിൽ ആരും അങ്ങനെയല്ല ഇങ്ങനെയല്ലെന്ന് ചോദിക്കാനായിട്ട് വെച്ചാൽ ഞാനവിടെ താമസമായിട്ട് 6 മാസമായിട്ടില്ലായിരുന്നു. 2, 4 മാസം, 4, 4.5 മാസത്തോളം ഞാനവിടെ താമസിച്ചുള്ളൂ. എഗ്രിമെൻ്റ് എഴുതുന്നത് 11 മാസത്തേക്കല്ലേ. അപ്പം എൻ്റെ പക്കൽ ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കേസിന് ഓരോരുത്തർ വിളിച്ചിട്ട് അവിടെ അവിടെ ഇവിടെയൊക്കെ നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് കേസ് കൊടുക്കുക, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നു. ഞാനൊരൊറ്റ പെണ്ണാണ്. എനിക്ക് കോടതിയിലും ജയിലിലും പോലീസ് സ്റ്റേഷനിലൊന്നും കയറി എനിക്ക് ശീലമില്ല. പിന്നെ എനിക്കതിൻ്റെ പിറകെ നടക്കാനുള്ള നേരമില്ല, കാശില്ല. അപ്പം അതുകൊണ്ട് ഒരപേക്ഷ എഴുതണമെങ്കിൽ ആ അപേക്ഷ എഴുതണ ആളിന് 50 രൂപ കൊടുക്കണം. ഒരു പിന്നെ സ്റ്റാമ്പ് ഒട്ടിക്കണേന് ഒരു 25 രൂപ സ്റ്റാമ്പ് മേടിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ 13 രൂപ വട്ടിക്കാശ് വേണം. അവിടെ നിന്ന് 13 വീട്ടിലേക്കും വേണം. അപ്പോൾ 26 രൂപ പിന്നെ പോണേനും വന്നേനും കൂടി തന്നെ വേണം. എൻ്റെ കയ്യിൽ അന്ന് ഒരു രൂപ നെറ്റിട്ട് പോരാൻ ഇല്ലാതിരിക്കണ സമയത്താണ് ഈ വക കാര്യങ്ങളൊക്കെ അരങ്ങേറുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വീടങ്ങോട്ട് ഒഴിഞ്ഞു കൊടുത്ത് എനിക്ക് അവനും എന്നെ പറ്റിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് 4700 രൂപ എനിക്ക് ബാക്കി എനിക്കുണ്ട്. 50,000 രൂപ ഞാൻ കൊടുത്തിട്ട് എനിക്ക് ഞാൻ വാടകക്കാശിൽ, ഞാൻ നിങ്ങളായിട്ട് ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, വാടകക്കാശ് ഞാൻ തരാം മോനെ എന്ന് പറഞ്ഞപ്പോൾ ഇത്താ വാടകക്കാശ് തരണ്ട, ഇത്താടെ കാശ് എൻ്റെ കയ്യിലുണ്ടല്ലോ, ഇത്താ മാറി തന്നാൽ മതി. അപ്പോൾ അതിൽ കുറച്ച് അഡ്വാൻസ് തന്നതിൽ അതിൽ ഇത്ത മാറിക്കഴിയുമ്പോൾ അതിൽ കുറച്ച് അവൻ തന്നാൽ മതിയല്ല എന്ന് പറഞ്ഞാണ് ഞാനവിടെ താമസിച്ചത്. അങ്ങനെ ബാക്കി എനിക്ക് 4700 രൂപ എൻ്റെ എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് ഇത്രയും നാളായിട്ടും അവൻ ആ കാശ് എനിക്ക് തന്നിട്ടില്ല. അക്കൗണ്ടിലിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നിട്ടില്ല. അപ്പം ഞാൻ പിന്നെ കറണ്ട് ബില്ല് അടച്ച്, ഞാൻ എൻ്റെ ഗൂഗിൾ പേ വഴിയാണ് ഞാൻ കറണ്ട് ബില്ലടച്ചത്. അവൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു. പിന്നെ 1100 സംതിങ് രൂപ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഇതുവഴിയാണ്, പിന്നെ ഗൂഗിൾ പേ വഴിയാണ് ഞാൻ കാശ് KSEBയിൽ അടച്ചത്. എന്നിട്ട് അങ്ങനെ അടച്ചാൽ ബില്ല് കിട്ടത്തില്ലല്ലോ. ഞാൻ ബില്ല് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ അടച്ചാൽ ബില്ല് കിട്ടത്തില്ല, അതിൻ്റെ തെളിവ് നിങ്ങളുടെ ഫോണിലുണ്ടല്ലോ എന്ന് പറഞ്ഞ്. എനിക്കറിയാൻ പാടില്ല. ഞാൻ അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പം അവനിക്ക് ഞാൻ അടച്ചില്ലെന്നാണ് ബിൽ അവനിക്ക് വരുന്ന റിപ്പോർട്ട്. അത് മഹാകള്ളത്തരാണ്, എനിക്കപ്പം തന്നെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ആടിനെ പട്ടിയാക്കണതാണ് അവൻ.
കാര്യം ചെറിയൊരു ചെറുക്കനാണ്, പക്ഷേ ആടിനെ പട്ടിയാക്കണ പ്രവൃത്തി അവൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവനെ ആരവൻ്റെ വീട്ടിൽ താമസിച്ചാലും അവൻ ഇതുപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അവൻ പിന്നെ ഉള്ളിക്ക് മുളകിന് പഞ്ചാരക്ക് തേയിലക്ക് അങ്ങനെ തന്ന് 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 തന്നേ അവൻ തീർക്കുകയുള്ളൂ. അപ്പം ഈ 4700 രൂപയും അവൻ അങ്ങനെ തരാനുള്ളൊരു പുറപ്പാടാണ്. വെള്ളത്തിൻ്റെ ബില്ല്, കറണ്ടിൻ്റെ ബില്ല്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് എന്നോട് പറഞ്ഞ ഞാൻ കാശ്, അവൻ കാശിൻ്റെ പുറത്ത് കിടന്ന് ഉറങ്ങണതാണെന്ന് പറഞ്ഞു. എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഈ ഒരു ഇച്ചിരി ഒരു താഴ്ന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു പിന്നെ എങ്ങനെയെങ്കിലും ഒരു അധപ്പതിച്ച് കിടക്കണ ഒരാളെ കൂടുതൽ കയത്തിലേക്ക് ചവിട്ടിത്താത്തണ ആൾക്കാരാണ് ഇങ്ങനെയുള്ളവരെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ അവനൊന്ന് ഓർക്കണം, അവരൊരൊറ്റ പെണ്ണാണ്. ഞാൻ കണ്ട വീടുകളിൽ നിന്ന് തീട്ടവും മൂത്രവും വാരിയ കാശാണ്. ആർക്കും മറ്റൊന്നും തോന്നരുത് ഞാനിങ്ങനെ പച്ചക്ക് പറഞ്ഞതുകൊണ്ട്. അങ്ങനെ ഞാൻ കോരിയ കാശാണ്, അല്ലാണ്ട് എനിക്കാരും കൊണ്ടുവന്ന് തന്ന കാശല്ല, ആരും എന്നെ സഹായിച്ച കാശല്ല. അപ്പം അവനതെന്ത് വേണം? അവനത് ആദ്യം തന്നെ അവൻ്റെ വെള്ളത്തിൻ്റെ കറണ്ടിൻ്റെ ബില്ലിൻ്റെ കാശെടുത്തിട്ട് ഈ 5000 രൂപയും ആകേലല്ല, 4700 രൂപയും ആകേല. അപ്പം അത് അവൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ അവനാണാണെങ്കിൽ എന്ത് ചെയ്യണം? ആ കാശ് എനിക്ക് ഇട്ട് തരണം. തന്നില്ല. ഇത്രയും നാളായി. ഇപ്പം ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് 23-ാം തീയതി വരുമ്പോൾ 3 മാസമായി ഞാൻ കോഴിക്കോട് വന്നിട്ട്. ഇവിടെ വന്നിട്ട് 10-ാം തീയതി വരുമ്പോൾ 2 മാസമായി. അപ്പം രണ്ട് സ്ഥലത്തായിട്ട്, വേറെ രണ്ട് സ്ഥലത്തായിട്ട് 18 ദിവസം 18 ദിവസം 18 9 9 ദിവസം വീതം രണ്ട് സ്ഥലത്തായിട്ട് നിന്നിട്ടുണ്ട്. മലബാർ ഫ്ലാറ്റിൽ 9 ദിവസം നിന്ന്, അത് കഴിഞ്ഞിട്ട് ചേവരമ്പലത്തിൻ്റെ അവിടെ ഒരു ടീച്ചറിൻ്റെ വീട്ടിൽ തന്നെ, വേറെ ഒരു ടീച്ചറിൻ്റെ വീട്ടിൽ തന്നെ 9 ദിവസം നിന്ന്, 9.5 ദിവസം നിന്ന്. അപ്പോൾ 18.5 ദിവസം അങ്ങനെ പോയി. അപ്പോൾ 23-ാം തീയതി വരുമ്പോൾ 3 മാസവും ഞാൻ കോഴിക്കോട് വന്നിട്ട്. ഈ 3 മാസത്തിൻ്റെ ഇടക്ക് അവനിക്ക് ഈ കാശ് അവനെനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടണം. അവൻ്റെ വെള്ളത്തിൻ്റെ കറണ്ടിൻ്റെ ബില്ലെടുത്തതിന് ശേഷം ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഞാൻ നയിച്ച കാശല്ലേ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരണം. അതല്ലേ ആണത്തം. ആണാണെന്നും പറഞ്ഞ് മീശ മുഖത്ത് വെച്ചിട്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. ആണത്തമാണെങ്കിൽ ആണത്തം കാണിക്കണം. അവൻ ആ വീട്ടിൽ നിന്ന് എന്നെ മാറ്റാനായിട്ട് എന്തെല്ലാം തത്രപ്പാടാണ് അവൻ ചെയ്തെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ല. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കരതീർന്ന് പറയണത്. ഞാനൊരു വ്യക്തിനെ അപകീർത്തിപ്പെടുത്തി എൻ്റെ വീഡിയോയിൽ ഞാൻ ചിത്രീകരിക്കുന്നതല്ല. എൻ്റെ മനസ്സിൻ്റെ വിഷമവും സങ്കടവും കൊണ്ട് ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ ആ കാശ് എൻ്റെ അക്കൗണ്ടിലുണ്ടെങ്കിൽ എനിക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്തേച്ചു എനിക്ക് സമാധാനത്തിൽ എവിടെയെങ്കിലും നിൽക്കാം. അറിയാമോ? ഞാനിപ്പം മേടിച്ച കാശിന് 100-ക്ക് 10 രൂപ പലിശ വെച്ച് ഞാൻ കൊടുത്തോണ്ടിരിക്കണേ.
എൻ്റെ കൊടുത്തിട്ടില്ല. ആയി ഇങ്ങനെ ഒരേ മാസം അവർ 10 രൂപ വെച്ച് കൂട്ടി കൂട്ടി എടുത്തുകൊണ്ടിരിക്കണം. 100-ക്ക് 10 രൂപ വെച്ച് 25,000 രൂപയ്ക്ക് 10 രൂപ വെച്ച് പലിശ ഒരു മാസം ഒന്ന് കൂട്ടി നോക്ക് നിങ്ങൾ. 2500 രൂപയാകില്ലേ? അത്രയും കാശ് ഞാനിങ്ങനെ കൊടുത്തോണ്ടിരിക്കണേ. അപ്പോൾ ഈ കാശ് ഇവൻ ഇത്രയും ദിവസമായിട്ട് ഇട്ട് തന്നില്ല. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് വീടില്ല, വീട്ടിൽ നാട്ടിലേക്ക് ചെന്നാലും വീടില്ല. അപ്പം ഞാൻ ആലോചിച്ച് ഇവിടെ നിന്നുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അള്ളാ അമ്മക്ക് ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്, അമ്മക്ക് ആയുരാരോഗ്യ സൗഖ്യം അള്ളാഹു കൊടുക്കുമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് എല്ലാ രീതിയിലുമുള്ള നന്മ അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അവരുടെ ആയുസ്സിന് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ കുറച്ച് കാലങ്ങൾ ഇവിടെ ഇൻഷാ അള്ളാ നിൽക്കാമെന്നോർത്താണ് ഞാനിരിക്കണത്. പിന്നെ എനിക്കും പണിയെടുക്കാനുള്ള ശരീരത്തിന് ആരോഗ്യം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ. അപ്പം അതാണ് എൻ്റെ അവസ്ഥയും കാര്യങ്ങളും. അപ്പം നമ്മൾ ഒന്നും പറയാൻ പറ്റിയല്ല. വെച്ചാൽ കിടന്നു കഴിഞ്ഞാൽ പടച്ചോൻ ഒന്ന് ഇവളെഴുന്നേക്കണ്ട എന്നോർത്താൽ ചിലപ്പോൾ കാല് രണ്ടും തളർന്നു പോയാൽ പിന്നെ പിറ്റേ ദിവസം എഴുന്നേക്കാൻ പറ്റിയാലല്ല. അസ്തഗ്ഫിറുല്ലാഹു, അങ്ങനെയൊന്നും വരുത്താതിരിക്കട്ടെ പടച്ചോനെ. എല്ലാം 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 സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും കാണുന്ന എൻ്റെ റബ്ബ് എൻ്റെ ആരോഗ്യത്തിനും ഒരു ബുദ്ധിമുട്ടും വരുത്തല്ലേ എന്ന് ഞാൻ പടച്ച തമ്പുരാനോട് ദിവസവും കൈയെടുക്കാതെ തേടിക്കൊണ്ടിരിക്കണേണ്. എന്നുവെച്ചാൽ കിടന്നു പോയ ആരുമില്ല, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവൻ ഉള്ളിടത്തോളവും കാലം ഒരാൾക്കും എനിക്ക് എഴഞ്ഞെങ്കിലും നടന്ന് ഇൻഷാ അള്ളാ എഴഞ്ഞെങ്കിലും നടന്ന് ഒരു രൂപ തെണ്ടി തിന്നാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ആരെയും ബാധ്യതയാക്കാനായിട്ട് എൻ്റെ ഓർമ്മ പോയാൽ പോയി, ഓർമ്മയിൽ ഞാൻ ആരെയും എൻ്റെ ഭാരം ഞാൻ ആരെയും ഏർപ്പെടുത്താനായിട്ട് തയ്യാറല്ല. എനിക്ക് ആരെയും പിന്നെ ഇങ്ങനെ ചാരി നിന്നിട്ട് ആരുടെ ഔദാര്യം ഞാൻ പറ്റാനായിട്ട് ഞാൻ ആളല്ല. ഞാൻ എൻ്റെ അങ്ങനെ ചാരി നിന്ന് അല്ലെങ്കിൽ ഒരാളെ എന്താ പറയേണ്ടത്, മര്യാദക്കല്ലാത്ത രീതിയിൽ ഒരു രൂപ പോലും ഞാൻ ആരോടും മേടിക്കുകയാകട്ടെ എടുക്കുകയാകട്ടെ ചെയ്തിട്ടില്ല. അങ്ങനെ എൻ്റെ ഭാരം, എൻ്റെ ഈ ചുമതല ആരുടെയെങ്കിലും മുതുകത്ത് കെട്ടിവെച്ചിട്ട് എനിക്ക് ജീവിക്കണമെന്നും ഞാൻ ഇന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടില്ല. പിന്നെ ഞാൻ നോക്കിയാലും എനിക്കൊരു ജീവിതം കിട്ടും. പക്ഷേ ഞാൻ അങ്ങനെ ജീവിക്കാനല്ല ഞാൻ നോക്കുന്നത്. ഞാൻ ഇന്നലെ ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞിട്ട് വേറൊരു കാര്യത്തിലേക്ക് പോവുകയാണ്, എന്നാലും ഞാൻ പറഞ്ഞു വരികയാണ്. ഇന്നലെ ഞാൻ ഈ വീഡിയോ ഞാൻ ഇന്നലെ രാത്രി ചെയ്തതാണ്. അപ്പോൾ ഒരു കാര്യം തന്നെ രണ്ട് വട്ടം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഡിലീറ്റാക്കി കളഞ്ഞത്. അപ്പം ഞാൻ പറയുകയാണ്, ഞാൻ നോക്കിയാലും എനിക്കൊരു ആണിനെ എനിക്ക് കിട്ടും. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരാണിനെയല്ല ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പും അപ്പം എന്നോട് പലരും കുറച്ച് പേര് എന്നോട് കമൻറ്റ് ചോദിച്ചിരുന്നു, ഇനിയും വിവാഹം കഴിക്കണോ ഇത്താന്ന്. അത് കഴിക്കണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചതാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് ഒറ്റപ്പെട്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. എനിക്ക് എൻ്റേതായിട്ടുള്ള ആരെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കാര്യം ഞാൻ ആലോചിക്കുകയില്ലായിരുന്നു. വിവാഹമെന്ന കാര്യം ഞാൻ ആലോചിക്കുകയില്ലായിരുന്നു. പക്ഷെ ആരുമില്ല. ആരുമില്ലാതെ ജീവിക്കണ ആ ഒരു വ്യക്തിക്ക് അതിൻ്റേതായിട്ടുള്ള ദണ്ണവും വിഷമവും അറിയാൻ പറ്റുള്ളൂ. നോക്കി നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവർക്ക് എൻ്റെ പിന്നെ ഫ്രീഡം പോകുമെന്നോർത്തിട്ടായിരിക്കും, അല്ല ഞാൻ ഇനിയും ചതിക്കപ്പെടുമെന്നോർത്തിട്ടായിരിക്കും. പക്ഷേ എനിക്ക് ഒരു കൊച്ചെങ്കിലും ഒരു കുഞ്ഞെങ്കിലും എൻ്റെ ഒപ്പം എൻ്റെത് എന്ന് പറയാൻ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാനിത് ചിന്തിക്കുകയില്ല. പക്ഷേ ഇന്ന് ഞാൻ ആദ്യ ജീവിതത്തിലും എനിക്ക് നല്ലൊരു രീതിയിൽ എനിക്ക് ജീവിക്കാൻ സാധിച്ചില്ല. രണ്ടാമത്തെ ജീവിതത്തിലും എനിക്ക് ഒടയക്കാരൻ അതാകുന്ന കാലം വരെ തന്നില്ല. അപ്പം ഇനി എന്താണ് അള്ളാഹു കരുതി വച്ചിരിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും എനിക്കൊരു വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വെച്ചാൽ മറ്റുള്ള കാര്യങ്ങളല്ല അതിൻ്റെ അകത്തുള്ള കാര്യം. നമ്മൾ ഒരു എന്ത് കാര്യത്തിനും നമ്മൾ ഒരു മനുഷ്യരുടെ അടുക്കൽ നമ്മൾ ചെന്ന് നിന്നാലും നമുക്കൊരു വില വേണമെന്നുണ്ടെങ്കിൽ പുരുഷനൊരുത്തൻ നമ്മുടെ കൂട്ടത്തിലുണ്ടായേ പറ്റത്തുള്ളൂ എന്ത് കാര്യത്തിനും. ഇതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെല്ലായിടത്തും അവഹേളിക്കപ്പെടും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുമ്പോൾ ഞാനൊരുപാട് വിഷമത്തിലേക്കാവും. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ കൂടുതലും ഞാൻ എൻ്റെ മനസ്സിനെല്ലാം ഇങ്ങനെ പാകപ്പെടുത്തി പാകപ്പെടുത്തി വെക്കും. പക്ഷേ ഒരുപാടങ്ങോട്ട് സങ്കടം മനസ്സിലേക്ക് നിറയുമ്പം എനിക്ക് ഇതുപോലെ നിങ്ങളോട് പറയുമ്പം എനിക്കൊരു സമാധാനം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്ന് ഈ സങ്കടവും വിഷമങ്ങളും ഒക്കെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്. എനിക്ക് മരിക്കാൻ വയ്യ. എൻ്റെ ജീവൻ എനിക്ക് നശിപ്പിച്ച് കളയാൻ എനിക്ക് വയ്യ. അത് ഞാൻ പടച്ചവന് കൊടുത്തൊരു വാക്കാണ്. ഞാനൊരു രീതിയിലും ആത്മഹത്യ എന്ന് പറയുന്ന കാര്യം ചെയ്യല അള്ളാഹുവേ എന്ന് ഞാൻ പടച്ചവന് കൊടുത്തൊരു വാക്കാണ്. അതിൻ്റെ പുറത്ത് എനിക്ക് ജീവിക്കുക തന്നെ ചെയ്യണം. എനിക്ക് പരലോകവും ഇല്ല ദുനിയാവും ഇല്ലാത്തൊരു കാര്യം പോലെ ആകരുത്, ഒരു അവസ്ഥയിലാകരുത് എന്നോർത്തിട്ടാണ് ഇന്നെൻ്റെ ജീവൻ ഈ കൊക്കിൽ ഈ ജീവൻ തുടിക്കുന്നത് തന്നെ. ചിലപ്പോൾ ഞാൻ ആലോചിക്കും എന്തിനാണ് ഞാൻ ജീവിക്കുന്നതെന്ന്. പക്ഷെ അന്നേരം പടച്ച തമ്പുരാനെ ഞാൻ ഓർക്കും, പടച്ചവന് ഞാൻ കൊടുത്തൊരു വാക്കോർക്കും. അപ്പം എനിക്ക് അതിനുള്ളൊരു ശക്തിയില്ലാത്തൊരവസ്ഥയിലാകും. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാനാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ ഞാനിനി എനിക്ക് അള്ളാഹു അത് എനിക്ക് വിധിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ചെളിഞ്ഞൊരു ജീവിതം എനിക്ക് അള്ളാഹു വിധിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ എൻ്റെ സ്വയം ഒരിഷ്ടത്തിന് ഞാൻ ആരെയും വിവാഹം ചെയ്യല. ഞാൻ സ്നേഹിക്കണ ആളല്ല എന്നെ കെട്ടേണ്ടത്. നമ്മളെ സ്നേഹിക്കണ ആൾക്കാരാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കണ ആൾക്കാരല്ല. നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുമ്പോഴേ അതിനൊരു വിലയുണ്ടാവുള്ളൂ, അതിനൊരർത്ഥം ഉണ്ടാവുള്ളൂ. ഇത് ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവാണെന്നേ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ പറയുള്ളൂ. അപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ന്യൂനതകളുണ്ട്, എനിക്കൊരുപാട് കുറ്റങ്ങളുണ്ട്, എനിക്കൊരുപാട് കുറവുകളുണ്ട്. എൻ്റെ ജീവിതം തന്നെ ഒരുപാട് സങ്കടകരമായ വിഷമകരമായ ജീവിതമാണ്. എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്ക് ഒരുപാട് കുറവുകളും കുറ്റങ്ങളുമുണ്ട്, എനിക്കുണ്ട്. അപ്പം ഞാൻ അതൊക്കെ അംഗീകരിച്ച് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാണ് ഞാൻ ഇങ്ങനൊരവസ്ഥയിലായത് എന്നെല്ലാം അറിഞ്ഞ് കേട്ട് ഇപ്പം ഞാൻ ഏത് രീതിയിലാണ് ജീവിക്കണത്, ഇപ്പം എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞ് ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് എന്ന് വരുന്നുവോ അന്നേ എനിക്കിനിയൊരു വിവാഹം ഉണ്ടെങ്കിൽ ഞാൻ ആലോചിക്കുന്നുള്ളൂ. ഞാനല്ലാതെ അങ്ങോട്ട് ആരോടും ആരെയും എന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടാൻ നിൽക്കുകയില്ല എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാതിൽ പോലും എനിക്കൊരു മൊട്ടുകമ്മൽ പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാനിങ്ങനെ പണിയെടുക്കണ എടുക്കണ എടുക്കണ കാശ് ഓരോരുത്തർക്കും മേടിച്ചത് കൊടുത്തോണ്ടിരിക്കണേണ്. അപ്പം അതൊന്നും എനിക്ക് മേടിക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ കാതിലിടാനാ കഴുത്തേലിടാനാ എന്തിനാണ് പറയുന്നത്, ഒരു മേക്കാത് കുത്തിയിട്ട് പോലും ആ ഒരു ഇതിലിടാൻ പോലും ഒരു കുഞ്ഞു കമ്മൽ മേടിക്കാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പം ആയൊക്കെ അങ്ങനെയെല്ലാം കുറവുകളുള്ള ഒരാളാണ് ഞാൻ. അപ്പം എന്നെ മനസ്സിലാക്കിയിട്ട് എന്നെ സ്നേഹിക്കണ ഒരാളെ ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് പടച്ച തമ്പുരാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഞാൻ വിവാഹം ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് പിണങ്ങിക്കഴിഞ്ഞാൽ നീ അങ്ങനത്തതല്ലേ, നീ ഇങ്ങനത്തതല്ലേ, നീ അവരുടെ കൂടെ പോയില്ലേ, നീ ഇവരുടെ കൂടെ പോയില്ലേ, അങ്ങനെ ചോദിക്കണ ഒരാളെയല്ല എനിക്ക് വേണ്ടത്. നമ്മൾ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളിങ്ങനെ ചേർത്ത് നിർത്തുമ്പോഴേ ആ ഒരു ജീവിതം ജീവിതമാവുള്ളൂ. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞ് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും വലിച്ചു വാരി പറയുന്നൊരു വ്യക്തിനെ ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇനിയും എനിക്കങ്ങനെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഒറ്റപ്പെട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ അത് ഇപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിനെ ഞാൻ കണ്ടുപിടിച്ച് ഞാൻ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വിവാഹം വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും എന്തിന് എൻ്റെ മാതാപിതാക്കളുടെ കുറ്റങ്ങൾ വരെ വിളിച്ചു പറയുന്ന ഒരാളെയാണ് ഞാൻ വിവാഹം ചെയ്യുന്നതെങ്കിൽ അത് ഏത് രീതിയിൽ വരുമെന്ന് നിങ്ങൾ തന്നെ എന്നോടൊന്ന് പറഞ്ഞതാ. അപ്പം ഞാൻ ഇന്നലെ ഈ 2-3 ദിവസമായിട്ട് ഞാൻ ചിന്തിച്ച് വെച്ച് എനിക്ക് അങ്ങനെയുള്ള ഒരാളല്ല എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്. എൻ്റെ എല്ലാ കുറവുകളും കുറ്റങ്ങളും ന്യൂനതകളും എല്ലാം മനപ്പാഠമാക്കി ഞാൻ പറഞ്ഞിട്ട് മനപ്പാഠമാക്കി നിൻ്റെ കുറവുകളും കുറ്റങ്ങളും ഞാനെല്ലാം അംഗീകരിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് എന്നൊരാൾ കടന്നു വരുന്നുവോ അന്ന് മാത്രം ഞാൻ എൻ്റെ ജീവിതം ഞാൻ നോക്കുന്നുള്ളൂ. ഇൻഷാ അള്ളാ പടച്ച തമ്പുരാൻ എനിക്ക് അതിനുള്ള ഒരു ഭാഗ്യം കൂടി തരണമല്ല, അല്ലാതെ വെറുതെ ആകിയാലല്ല. ഞാനെല്ലാം അള്ളാഹുവിൽ നിന്നാണ് എനിക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും സംഭവിക്കുന്നു എന്ന് വിശ്വസിച്ച് വരുന്ന ഒരാളാണ്. എന്തിന് നമ്മുടെ കാര്യം പോട്ടെ, നമ്മുടെ പറമ്പിൽ ഒരു പുല്ല് കിളുക്കുന്നത് പോലും പടച്ച തമ്പുരാൻ്റെ ഒരു അറിവോടുകൂടിയാണ് എന്ന് വിശ്വസിക്കണ ഒരാളാണ് ഞാൻ. അപ്പം എന്നെ ജനിപ്പിച്ച് ഈ ദുനിയാവിലേക്ക് വിട്ടത് പടച്ചവനല്ലേ. അപ്പം എന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു കെട്ട ആളാക്കി ഇടുക അള്ളാഹു, എനിക്കറിയില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ റബ്ബിലേക്ക് അർപ്പിച്ചിരിക്കുകയാണ്. എപ്പോഴും പറയും പോലെ തന്നെ ആ ഒരു ശക്തി എന്നെ നയിച്ചോളും, അല്ലെങ്കിൽ എന്നെ ഒരു ആപത്തിലേക്ക് പെടുത്തിയേല എന്നുള്ളതാണ് ഇന്നലെ വരെ മിനിഞ്ഞാന്ന് വരെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എന്തൊക്കെ കൊള്ളിയലായ്മ ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്തൊക്കെ കുറ്റങ്ങൾ എന്നിലുണ്ടായിട്ടുണ്ടെങ്കിലും ഏതെല്ലാം വഴിയിലൂടെ ഞാൻ നടന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്ന് ഇസ്ലാം മതം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ ഇതിനു മുൻപും എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് അറിവ് കിട്ടിയേക്കണത് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ച് നമ്മളാ ഒരു അടിയുറവ് വിശ്വസിച്ച് കഴിഞ്ഞാൽ അത്രയും കാലവും നമ്മൾ ചെയ്യുന്ന തെറ്റ് അള്ളാഹു നമുക്ക് പുറത്തു തന്ന് പിന്നീട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റുണ്ടാകാതെ നോക്കിയാൽ മതി എന്നുള്ളതാണ്. പിന്നെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകളും അബദ്ധങ്ങളും അള്ളാഹു ഒരു കുഞ്ഞു മക്കൾക്ക് ക്ഷമിച്ചു കൊടുക്കുന്നത് പോലെ ക്ഷമിച്ചു തരുമെന്നുള്ളതാണ് ഞാൻ എന്നെ പഠിപ്പിച്ചു തന്ന ഉസ്താക്കന്മാരൊക്കെ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അപ്പം ഇനിയുള്ള എൻ്റെ തെറ്റുകൾ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് പിള്ളേർക്ക് പഠിച്ചവൻ പുറത്ത് തന്നതുപോലെ എന്നോടും പുറത്ത് തരാതിരിക്കുകയില്ല എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. അപ്പം എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു കാണും. എന്താ വെച്ചാൽ മണി 9:30 കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. എല്ലാവരുടെയും ജീവനും എല്ലാ സ്വത്തിനും ജീവനും രോഗങ്ങൾക്കും ഒക്കെ അള്ളാഹു കാവലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും എപ്പോഴും പറയും പോലെ തന്നെ എൻ്റെ സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.